നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അധികാരമേറി തൃശൂർകാർക്ക് മാത്രമല്ല പൂരപ്രേമികൾക്ക് കിടിലൻ സമ്മാനം കൊടുത്ത് സുരേഷ് ഗോപി. തൃശൂർ പൂരം കുളമാക്കിയ അങ്കിത് അശോകന്റെ കസേര തെറിപ്പിച്ചു. അങ്കിത് അശോകന് സ്ഥലം മാറ്റം. ആർ ഇളങ്കോയാണ് പുതിയ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ. അതേസമയം അങ്കിതിന് പുതിയ നിയമനം നൽകിയിട്ടില്ല. വലിയ ഒരു വിവാദമാണ് പൂരത്തിനിടയിൽ അങ്കിതിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. വലിയൊരു വിവാദത്തിനാണ് തിരികൊളുത്തിയത് അദ്ദേഹം. ആനയ്ക്ക് പട്ടയം കൊണ്ടുവന്നവരെയും കുടമാറ്റത്തിനുള്ള കുടയും കൊണ്ടുവന്നവരെയും അധിക്ഷേപിക്കുകയും അവരെ പോകാൻ അനുവദിക്കാതെ വട്ടം നിൽക്കുകയും ചെയ്തു. ഇതിന്റെ വീഡിയോ സഹിതം പുറത്തു വന്നതോടെ പൂരപ്രേമികൾ വലിയ രീതിയിൽ ഇടയുകയായിരുന്നു. പൂരത്തിന്റെ വെടിക്കെട്ടും മേളവും മുതൽ സകലവും കുളമാക്കിയത് പോലീസിന്റെ അമിത ഇടപെടലായിരുന്നു. എല്ലാത്തിനും പിന്നിൽ അങ്കിത് അശോകനായിരുന്നുവെന്ന വിവാദം കത്തി. പൂരപ്രേമികൾ അന്നേ നോട്ടമിട്ട മുതലായിരുന്നു ഇത്. ഒടുക്കം നല്ല ഒന്നാം തരം പണി കിട്ടി. എടുത്തുകൊണ്ട് പോടാ പട്ടയെന്നടക്കം ആക്രോശിച്ചുകൊണ്ട് കമ്മീഷണർ കയർക്കുന്നതും ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞിരുന്നു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞതെന്നാണ് കമ്മീഷണർ നൽകിയ വിശദീകരണം. എന്നാൽ അങ്കിതിന്റെ ധാർഷ്ട്യത്തിന്റെ ദൃശ്യങ്ങൾ അന്നേ പുറത്തു വന്നതാണ്. അങ്കിതിനെ തിരുത്താനോ നടപടിയെടുക്കാനോ സർക്കാർ അന്ന് തയ്യാറായില്ല. അതും കൂടി ആയപ്പോഴത്തേക്ക് അങ്കിതിന്റെ അഹങ്കാരം അങ്ങ് പതിന്മടങ്ങ് കൂടിയിരുന്നു. പൂരപ്രേമികളുടെ ആവശ്യമായിരുന്നു അങ്കിതിനെ സ്ഥലം മാറ്റണം എന്നുള്ളത്. എന്നാൽ ചെറുവിരൽ അനക്കിയില്ല പിണറായി. പൂരം കുളമാക്കാൻ സർക്കാർ ഒത്താശ ചെയ്തുവെന്ന് പരക്കെ ആരോപണം വന്നു. ഇതോടെ സുരേഷ് ഗോപിക്ക് വോട്ട് കൂടാൻ ഇതും ഒരു കാരണമായി. അങ്കിതിനെ ഇറക്കി പൂരം കുളമാക്കിയത് സി പി എം ആണെന്ന ആരോപണം കാട്ടുതീ പോലെ പടർന്നു. ഇത് സർക്കാരിന് കനത്ത തിരിച്ചടിയുണ്ടാക്കി. പക്ഷെ അപ്പോഴും സർക്കാരും ആഭ്യന്തര വകുപ്പും മൗനം പാലിച്ചു. അങ്ങനെ അതും സി പി എമ്മിന്റെ അക്കൗണ്ടിലായി. സുനിൽകുമാറിന്റെ തോൽവിക്ക് വഴിവെച്ച കാരണങ്ങളിൽ പ്രധാന കാരണം ഇത് തന്നെയായിരുന്നു. പൂരം കുളമാക്കിയത് സി പി എമ്മിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയുണ്ടാക്കി. അന്നേ അങ്കിതിനെ സ്ഥലം മാറ്റിയിരുന്നുവെങ്കിൽ പത്ത് വോട്ടെങ്കിലും കൂടുതൽ കിട്ടിയേനെ സുനിൽകുമാറിനും, അല്ലെങ്കിൽ സുനിൽകുമാർ ജയിക്കുകയെങ്കിലും ചെയ്തേനെ. എന്നാൽ ഇപ്പോൾ ഈ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് പോയിരിക്കുകയാണ്. ജയിച്ചു വന്ന സുരേഷ് ഗോപി കളി തുടങ്ങിയെന്ന് അണികൾ ആവേശത്തിൽ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. സൈബർ ഗ്രൂപ്പുകളിൽ ഇത് വൈറലാകുകയാണ്. സുരേഷ് ഗോപി അങ്കിതിനെ തൂക്കിയെന്നാണ് ചർച്ച. ഇത് സി പി എമ്മിന് കനത്ത പ്രഹരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തോൽവിയാണല്ലോ പിണറായി. ഇളങ്കോ പിണറായിയുടെ ശിങ്കിടിയാണ്. പക്ഷേ പൂരത്തിൽ തലയിടാൻ പോയാൽ ഇനി പണി കിട്ടും. പൂരം കുളമാക്കാൻ ഇനി ആര് തൃശൂർ റൗണ്ടിലേക്ക് ഇറങ്ങിയാലും ജനങ്ങൾ അവരെ നേരിടും. പൂരപ്രേമികൾ ഇനിയും കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. അതിന്റെ മുന്നറിയിപ്പ് തന്നെയായിരുന്നു അങ്കിതിന് കിട്ടിയ പണി.
തൃശൂർ പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിലാണ് പ്രചരിച്ചത്. ശ്രീരാമന്റെ കുട കണ്ടപ്പോഴാണ് അങ്കിതിന് ഹാലിളകിയതെന്ന ആക്ഷേപം വന്നു. ബി ജെ പി ഗ്രൂപ്പുകൾ ഇത് വൈറലാക്കുകയും ചെയ്തു. ഇതോടെയാണ് അങ്കിതും സി പി എമ്മും ചേർന്ന് പൂരം കുളമാക്കിയെന്ന വാദം മുറുകിയത്. എടുത്തുകൊണ്ട് പോടാ നിന്റെ പട്ടയെന്നാണ് കമ്മീഷണർ ആക്രോശിച്ചത്. തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ പൂരം ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിക്കേണ്ടി വന്നു. പോലീസിന്റെ നിലപാടിനെതിരെ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടാകാത്തതിനെ തുടർന്നാണ് കടുത്ത തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത്. പൂരം ചെറിയ ചടങ്ങാക്കാൻ തീരുമാനിച്ചതോടെ രാത്രി പതിനൊന്ന് മുപ്പതിന് തുടങ്ങി രണ്ടിന് അവസാനിക്കേണ്ട തിരുവമ്പാടിയുടെ പഞ്ചവാദ്യം ഒന്നരയോടെ അവസാനിപ്പിച്ചു. ഒൻപത് ആനകൾ അണിനിരന്നത് ഒന്നാക്കി. പന്തലുകളിലെ ദീപാലങ്കാരം അണച്ചു. വെടിക്കെട്ട് അനിശ്ചിതത്വത്തിലായി. പൂരചരിത്രത്തിൽ ഇതാദ്യമായിരുന്നു ഈ വിധത്തിലുള്ള ഒരു പ്രതിസന്ധി. ഇതാണ് അങ്കിതിന് നേരെ ജനരോഷമിളകാൻ കാരണമായത്. വലിയ പിഴവാണ് അങ്കിതിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പോലീസിന് സംഭവിച്ചത്. പൂരം ഡ്യൂട്ടിയുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ല. മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയാൻ വയ്യാത്ത സ്ഥിതിയുണ്ടായി. ഭൂരിഭാഗം പേരും ഡ്യൂട്ടിക്ക് ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു. മറ്റു ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരെ അടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട്. ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും. ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുന്നത്. രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയും അടക്കം തനിയാവർത്തനം രാത്രിയിൽ ഉണ്ടാകുമെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ആരോപണം. ഇതാണ് പൂരം എത്തുന്നതിന് മുൻപ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴി അടയ്ക്കാനിടയാക്കിയതെന്നും പുറത്തു വന്നിരുന്നു. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തിചാർജ് നടത്തുകയായിരുന്നു. പൂരം അലങ്കോലപ്പെടുത്താൻ പോലീസ് നടത്തിയ നീക്കത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇവരുകൂടി സർക്കാരിന് എതിരായി നിന്നതോടെ, അല്ലെങ്കിൽ അങ്കിതിന്റെ പിഴവുകൾ ഇവർ എടുത്തു കാട്ടുകയും ചെയ്തതോടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായത്. വെളുപ്പിന് മൂന്ന് മണിക്ക് നടത്തേണ്ട വെടിക്കെട്ട് നീണ്ടുപോയതും ലക്ഷക്കണക്കിന് പൂരപ്രേമികളെയാണ് നിരാശരാക്കിയത്. വെടിക്കെട്ടിന്റെ ശോഭ ആകെ കെടുത്തി. ഉത്സവ പ്രേമികൾക്കിതിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്നും വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ രീതിയിലാണ് പൂരപ്രേമികൾ പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാർ തലയിട്ടതുകൊണ്ട് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ അമിതമായ ഇടപെടൽ പൂരം ഇല്ലാതാക്കി നശിപ്പിച്ചു കളഞ്ഞു എന്ന രീതിയിൽ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. അങ്കിതിനെ ഇനിയും കസേരയിൽ വെച്ചുകൊണ്ടിരിക്കരുതെന്ന ആവശ്യം വന്നു. എന്നാൽ അപ്പോഴൊന്നും ഒരു നടപടിയും പിണറായി സർക്കാർ കൈക്കൊണ്ടില്ല. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപി അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെയാണ് അങ്കിതിനെ പുറത്താക്കിയിരിക്കുന്നത്. ഇതാണ് സുരേഷ് ഗോപിയുടെ ക്രെഡിറ്റിലേക്ക് പോകുന്നത്. സുരേഷ് ഗോപിയാണ് നടപടിയെടുത്തതെന്നും പൂരപ്രേമികളെ മാനിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപിയെന്നും ഇതായിരിക്കണം നേതാവെന്നുമൊക്കെയാണ് സുരേഷ് ഗോപിയെ അനുകൂലിക്കുന്നവർ വലിയ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പിണറായിയെ സംബന്ധിച്ച് വലിയ ക്ഷീണം തന്നെയാണ്. News desk Malayalivartha Inside.